അതെ, ദിയ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്.
നിങ്ങൾക്ക് തന്നെ കുരുക്കാവുമ്പോൾ നിങ്ങൾക്കറിയില്ല.
ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്. ഇപ്പൊ ഞങ്ങൾക്കിപ്പോ ഒരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ ആരും വിശ്വസിക്കാനൊന്നും പോണില്ല. പക്ഷെ ദിയയുടെ ആ ഒരു പബ്ലിസിറ്റിയുടെ രീതി അതായിരുന്നു. ദിയ നമുക്ക് അയച്ചത് അങ്ങനെയാണ്. നാളത്തെ യൂട്യൂബിൽ നിങ്ങൾ ട്രെൻഡിങ് വണ്ണാവും, നിങ്ങൾ എൻ്റെ അടുത്ത് കരയുന്നതും ആ വീഡിയോസ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അത് വെച്ച് നിങ്ങളെ നാണം കെടുത്തും, നിങ്ങളെ ഞാൻ കൊല്ലും, ഞങ്ങൾക്ക് വധഭീഷണി വരെ മുഴക്കിയതാണ് ദിയ. അത് അതിന് മുന്നത്തെ വീഡിയോ കാണാത്തോണ്ടാണ്.
അതായത് ഈ ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അതായത് അത് ആ ഒരു കാര്യം എങ്ങനെ സംഭവിച്ചു?
അത് തന്നെയാണ് പറഞ്ഞത്. അവര് ഞങ്ങളെ കൊണ്ട് കസ്റ്റഡി വെച്ചിരിക്കുന്ന പോലെയായിരുന്നു. അവിടെ പോലീസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അത് പോലീസാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞാൻ അയാളുടെ വീഡിയോ കാണിച്ചു തരാം ഇപ്പോ. അയാൾ പോലീസാണെന്ന് അറിയില്ല. അയാളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഓരോന്നും ചെയ്തത്. അയാൾ നിർബന്ധിപ്പിച്ച് ഞങ്ങളെ വീണ്ടും 15 ലക്ഷം രൂപ 3 ചെക്കുകളായിട്ട് ഞങ്ങൾ എഴുതി കൊടുക്കുമെന്ന് ഞങ്ങൾ എഴുതിപ്പിച്ച ഒരു പേപ്പർ. പക്ഷെ അയാൾ എഴുതിപ്പിക്കുന്നതായിട്ട് ഞങ്ങൾ എന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ട് കാണിക്കുമ്പോഴാണ് അറിയുന്നത് അയാൾ പോലീസേ അല്ലാന്ന്. അയാൾ പോലീസാണെന്ന് പറഞ്ഞാണ് അവർ ഇത്രയും ഭീഷണിപ്പെടുത്തുകയും
Hello guys, welcome back. Diyakrishna Krishnakumar കുറച്ച് നിമിഷങ്ങളായിട്ട് ഏറ്റവും അധികം നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, വാർത്താ മാധ്യമങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂസാണ്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് വീഡിയോസാണ് ഞാൻ ഇവിടെ വെക്കുന്നത്. ഒന്ന് ഈ മൂന്ന് പേരുടെ തുറന്നു പറച്ചിലുകൾ, അതുപോലെ തന്നെ ആ ഒരു സീക്രട്ട് വീഡിയോ. ഇത് രണ്ടും വെച്ചിട്ട് എന്താണ് ആക്ച്വലി ഇവിടെ സംഭവിച്ചത് അത് ഞാൻ പറയട്ടെ. ആദ്യം തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക. ഇതിലെന്താണ് സത്യമെന്നുള്ളത് വളരെ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ മൂന്ന് പെൺകുട്ടികളും ഫ്രോഡാണെന്നുള്ള കാര്യത്തിൽ ഈ വിഷയത്തിൽ ഞാൻ ഈ കൃഷ്ണകുമാർജിയോടും അല്ലെങ്കിൽ ഈ പറഞ്ഞ ദിയാകൃഷ്ണയോടും ഒപ്പമാണ്. കാരണം അവരുടെ ഭാഗത്ത് വലിയ തെറ്റുണ്ടായിട്ടുണ്ട്, അതിലേക്ക് ഞാൻ വരാം. എന്നാൽ പ്രഥമ ദൃഷ്ടിയാ ഈ മൂന്ന് പെൺകുട്ടികളും കറകളഞ്ഞ ഫ്രോഡാണെന്ന് വ്യക്തമാണ്. ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കേണ്ടത് തന്നെയാണ്. പക്ഷെ വലിയ രീതിയിലുള്ള ഒരു പണി കിട്ടാൻ പോകുന്നത് മറ്റാർക്കുമല്ല, ദിയാകൃഷ്ണയ്ക്കോ കുടുംബാംഗങ്ങൾക്കോ അല്ല, കൃഷ്ണകുമാറിന് വലിയ രീതിയിലുള്ള ഒരു പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പ് എന്ന് പറയുന്നത് 87 വകുപ്പാണ്. 87ഉം മറ്റു ചില വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകൽ, അല്ലെങ്കിൽ അവളെ വിവാഹത്തിനോ അവിഹിത ബന്ധത്തിനോ നിർബന്ധിക്കാൻ പ്രേരിപ്പിക്കുന്നു, വിവാഹത്തിനോ അവിഹിത ബന്ധത്തിനോ നിർബന്ധിക്കുക, മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി തട്ടിക്കൊണ്ടുപോവുക, 87 BNS തുടങ്ങിയ മറ്റു ചില വകുപ്പുകൾ കൂടി ചുമത്തിയിരിക്കുന്നു. ഇവിടെ സ്ത്രീകളാണെന്നുള്ള ഒരു പ്രിവിലേജ് ഈ പെൺകുട്ടികൾ ഉപയോഗിച്ചു. എനിവേ, അതിന് പകരമായി കൃഷ്ണകുമാർജി ആ ഒരു ഞെട്ടിക്കുന്ന വീഡിയോ പുറത്ത് വിട്ടിട്ടുണ്ട്. അതിലേക്കും വരാം. അതിനു മുമ്പ് പെൺകുട്ടികൾ പറയുന്ന പൂർണ്ണമായി നമുക്കൊന്ന് കേൾക്കാം.
നമ്മളെ ഉപദ്രവിക്കുക അവർ ചെയ്തത്.
ഈ 69 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടോ?
ഇല്ല, അത് നമുക്കറിയില്ല.
എത്ര വന്നിട്ടുണ്ട്?
നമ്മൾ സ്റ്റേറ്റ്മെന്റ് എടുത്താൽ അറിയാലോ. നമുക്ക് 69 ലക്ഷം വന്നിട്ടില്ല.
നിങ്ങൾ എന്നാ തെറ്റിയതെന്നാണ് അവര് ആയിട്ട് നിങ്ങൾ തെറ്റിയ ഡേറ്റ്?
ആ ഞങ്ങൾ കുറച്ച് നാളായിട്ട് തെറ്റിയിരിക്കുവാണ്. ഞങ്ങൾ ജോലിയിൽ നിന്ന് മാറുന്ന തീരുമാനത്തിലാണ് നിൽക്കുന്നത്. അതെങ്കിലും ഡെലിവറി കഴിയുന്നവരെ പുള്ളിക്കാരിക്ക് ഒരു സ്ട്രെസ് കൊടുക്കണ്ട, പാക്ക് ചെയ്തൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഒരു സ്റ്റാഫിനെ കണ്ടുപിടിക്കാൻ സമയം കൊടുക്കാന്നാണ് ഞങ്ങൾ ഇരുന്നത്. അത് കഴിഞ്ഞ് എന്തായാലും മാറാനാണ് ഇരുന്നത്. പക്ഷെ ദിയയുടെ വല്ലാത്തൊരു പ്രത്യേകതരം ഒരു സ്വഭാവമാണ്. അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ എപ്പോഴും എന്തിനേതിനും നമ്മുടെ വീട്ടുകാരെയും എല്ലാവരെയും വലിച്ചിറക്കുകയും പിന്നെ നമ്മളെ പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, ഇവർ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ്, ഇവർ നമ്മളെ പോലെയല്ല, ഇവരെ കൾച്ചർ വേറെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കസ്റ്റമേഴ്സിന്റെ അടുത്ത് അധിക്ഷേപിക്കുന്നതിന്റെ റെക്കോർഡ്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാരണമാണ് ഞങ്ങൾ ഇഷ്യൂ ആയി തുടങ്ങിയത് ഈ അടുത്ത്.
നമുക്കറിയാം ദിയാകൃഷ്ണയുടെ ക്യാരക്ടറും അതുപോലെ തന്നെ കൃഷ്ണകുമാർജിയുടെ ചില ഈ പറഞ്ഞ കണക്കുള്ള ജാതിപരമായുള്ള അധിക്ഷേപങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ ഒരു വിഷയത്തിൽ അതും ഇതുമായിട്ടൊന്നും കൂട്ടിക്കുഴക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വിഷയത്തിൽ ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. ഇവിടെ 69 ലക്ഷം എന്ന് പറയുന്നതൊക്കെ എത്രത്തോളം സത്യമാണെന്നുള്ള കാര്യം അറിയത്തില്ല. പക്ഷെ ഇവർ വലിയ രീതിയിലുള്ള തെറ്റ് ചെയ്ത തെറ്റുകാർ തന്നെയാണ്. ഇവർ ഈ പറഞ്ഞോണം 5000 രൂപ, അതായത് ഇൻക്രിമെന്റ് പോലും കൊടുക്കുമായിരുന്നു. പറഞ്ഞ സാലറി കൂടുതലായ 5000 രൂപ വെച്ച് ഈ പെൺകുട്ടി കൂടുതൽ കൊടുക്കുമായിരുന്നു. പക്ഷെ ഈ പറഞ്ഞ സ്വഭാവ വൈകല്യങ്ങളൊക്കെ ദിയയ്ക്കുണ്ടെന്ന് പറയുന്നു. അതൊക്കെ സഹിച്ചായിരിക്കാം ഇവരവിടെ ഇത്രയും കാലം നിന്നത്. എന്നാൽ ഇവരുടെ തട്ടിപ്പ് പിടിച്ചതിന് ശേഷം, തട്ടിപ്പ് നടത്തിയെന്ന് വ്യക്തമാണ്, തട്ടിപ്പ് പിടിച്ചതിന് ശേഷമാണ് ഈ രീതിയിലുള്ള ചില സംഭവവികാസങ്ങൾ അരങ്ങേറിയത്. അവിടെ കൃഷ്ണകുമാർജിക്ക് പിഴച്ച വലിയൊരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീകളാണെന്നിരിക്കെ ഇവരെ, അതായത് തൊഴിലിടത്തിൽ ഇവർക്കെതിരെ ഉണ്ടായ അധിക്ഷേപമായി അത് വ്യാഖ്യാനിക്കാം. ഇവരെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചു. അതായത് ഇവരെ കൊണ്ടുപോയിരിക്കുന്നത് കൃഷ്ണകുമാർജിയുടെ കാറുകളിലാണ്, കൊണ്ടുപോയിരിക്കുന്ന ഒരു ലോഡ്ജിലാണ്. അതുകൂടാതെ തന്നെ പോലീസാണെന്നും പറഞ്ഞുകൊണ്ട് ഇവരുടെ നിന്ന് ചില മൊഴികൾ എടുക്കുകയും അതുപോലെ തന്നെ ചില രേഖകളിൽ ഒപ്പ് ഇടിയിപ്പിക്കുകയും ചെയ്തു. അത് വലിയ രീതിയിലുള്ള ക്രിമിനൽ കുറ്റമായി മാറാൻ ചാൻസ് ഉണ്ട്. ദിയാകൃഷ്ണയും കുടുംബാംഗങ്ങളും ഒക്കെ ഇതിൽ പെട്ടില്ലെങ്കിലും കൃഷ്ണകുമാർജി പുരുഷനായതുകൊണ്ട് ഈ സ്ത്രീകളുടെ കേസിൽ പെടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. എനിവേ, ഏറെ ദൗർഭാഗ്യകരം കൃഷ്ണകുമാറിനെ സംബന്ധിച്ച്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഈ ജാമ്യമില്ലാ വകുപ്പ് അടക്കം ഇപ്പോൾ കേസെടുക്കാനുള്ള കാരണം ഇവർ സ്ത്രീകളായതുകൊണ്ട് തന്നെയാണ്. അല്ലാത്ത പക്ഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കൗണ്ടറായി പോകുമായിരുന്നു. എനിവേ, കൃഷ്ണകുമാർജി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു വലിയ തെളിവ് അതുകൂടെ നമുക്കൊന്ന് കാണാം.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ എടുത്തിട്ടാണ് കൊടുത്തത്. ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്. ദിവസമുണ്ട്. ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തെന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ 500 രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട്.
അതല്ല, അതല്ല, അവിടെ എടുത്ത പൈസ ഇരിക്കട്ടെ, പിന്നെ നോക്കാം. നിങ്ങൾ ഈ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ?
അത് തന്നെ. അപ്പൊ 1500, ആഴ്ച 500 കിട്ടിയാൽ എനിക്ക് 500, നിനക്ക് 500, അങ്ങനെ 500.
അത് ആരുടെ അക്കൗണ്ടിലാണ്? ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല, 3 ലക്ഷം വരെ ഓർമ്മയുണ്ടോ?
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല.
ഒരു 10-ഓ 15 ലക്ഷം എടുത്തിട്ടുണ്ടല്ലോ. റെക്കോർഡ്
ഇല്ല.
അല്ലാതെ നിങ്ങൾ സംസാരിക്കാതിരിക്കുക. വന്നാൽ എന്ത് ചെയ്യും? ഞാൻ കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
കണക്ക് പ്രകാരം
ആ, അപ്പൊ നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റില്ല അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യും പൈസ?
അത്രയും.
അല്ല, ഞാൻ കണക്കിൽ എത്തിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൂടുതൽ കേട്ടോ, കംപ്ലീറ്റ് കൂടുതൽ.
ഞങ്ങള്
നമ്മൾ നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്.
ഞങ്ങൾ
അറിയാതെ എത്രയാണ് ഉദ്ദേശം?
എന്താ പറയാ വന്നെ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. 2000 രൂപ ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെയാണ്.
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു, അതാണ് ചോദിക്കുന്നത്.
നിങ്ങൾ വിചാരിക്കുന്ന.
സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ടുള്ളത്.
ഈ ഒരു വീഡിയോ ആണ് കൃഷ്ണകുമാർജി പുറത്തുവിട്ടത്. ഈ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ് ഈ സ്ത്രീകൾ ഫ്രോഡാണ്. അവർ, അതായത് ഇവർ പറയുന്നത് ഇത് കെട്ടിച്ചമച്ചൊരു വീഡിയോ ആണ്, ഇവരോട് പറഞ്ഞ് ഫോഴ്സ്ഫുള്ളി എടുത്തതാണ്. എന്നാൽ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം അവർ വളരെ ജെന്യൂനായിട്ട് വളരെ നാച്ചുറലി അവർ അതിൽ അഭിനയിച്ചിരിക്കുകയാണ്. അഭിനയിച്ചിരിക്കുന്നല്ല, അതാണ് യാഥാർത്ഥ്യം, അതാണ് അവിടെ സംഭവിച്ചത്. എനിവേ, ഈ വീഡിയോ ഇദ്ദേഹത്തിന് ഉണ്ടായതുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. ഇവർ ഫ്രോഡാണെന്നുള്ളത് തെളിയിക്കാൻ സാധിച്ചു. എന്നാൽ പോലും ഈ പറഞ്ഞ സംഭവങ്ങൾ, അതായത് ഈ തൊഴിലിടത്തിൽ ഇവർക്കെതിരെ ഇവരെ കാറിൽ കൊണ്ടുപോയി മറ്റൊരു ഫ്ലാറ്റിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്ത് ഭർത്താക്കന്മാരുണ്ടെന്നൊക്കെ പറയുന്നു, നമുക്കറിയില്ല. എനിവേ, അത്തരം കാര്യങ്ങൾ തീർച്ചയായും ഇവർക്ക് പരാതിപ്പെടാം. അത് ഈ പറഞ്ഞ ക്രിമിനൽ കേസിന്റെ പരിധിയിൽ വരുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിന് ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടായേക്കാമെന്നാണ് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു കേസിൽ കൃഷ്ണകുമാർ ജിയോ ഈ ദിയാകൃഷ്ണയോ ഒരു തരത്തിലും തെറ്റുകാരാണെന്ന് എനിക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്നില്ല. അതുപോലെ തന്നെ ദിയാകൃഷ്ണയുടെ ഈ ഒരു സ്ഥാപനം, ഇത്രയും അധികം വിറ്റുവരവുള്ള ഈ ഒരു സ്ഥാപനം ഇതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ കേസിൽ പെടുകയാണെങ്കിൽ പൂട്ടിപ്പോകേണ്ട ഒരവസ്ഥയിലേക്ക് ഒരുപക്ഷെ വന്നേക്കാം. തീർച്ചയായും അത് ഒരുപക്ഷെ അതിന്റെ ഒരു പ്രവർത്തനം നിർത്തലാക്കിയേക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അൺഫോർച്ചുനേറ്റ്ലി. എനിവേ, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവെടുപ്പിന്റെ ഒന്നും ആവശ്യമില്ല. ഇവർ ഫ്രോഡുകളാണെന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ ഇവരുടെ വാദവും ഒരുപക്ഷെ നിയമപരമായി നോക്കുമ്പോൾ ശരിയെന്ന് കാണുകയും കൃഷ്ണകുമാറിനെതിരെ നടപടി ഉടൻ തന്നെ വരാനോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എനിവേ, തികച്ചും നിരാശാജനകം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഈ വിഷയത്തിൽ നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ആരുടെ ഭാഗത്താണ് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.